എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് SCERT revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റിവിഷൻ സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala PSC Trendz അവസാനം Z ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ ചോദ്യം നോക്കാം. രാജ്യത്തെ എല്ലാ മേൽക്കോയ്മകൾക്കും എതിരായിട്ടാണ് ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സഹവർത്തിത്വവും സമത്വവുമുള്ള ഒരു രാഷ്ട്രത്തിനു വേണ്ടിയാണ് ഞാൻ പടവെട്ടുന്നത്. ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാവും. രാജ്യത്തെ എല്ലാ മേൽക്കോയ്മകൾക്കും എതിരായിട്ടാണ് ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സഹവർത്തിത്വവും സമത്വവുമുള്ള ഒരു രാഷ്ട്രത്തിനു വേണ്ടിയാണ് ഞാൻ പടവെട്ടുന്നത്. ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാവും. ആരാണ് ഇപ്രകാരം പറഞ്ഞത്? Abraham Lincoln, Sukarno, Nelson Mandela, Jomo Kenyatta. ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നെൽസൺ മണ്ടേലയാണ്. നെൽസൺ മണ്ടേലയുടെ വാക്കുകളാണെന്ത് മുകളിൽ പറഞ്ഞത്. അപ്പോൾ നെൽസൺ മണ്ടേലയാണെന്ത് ഇങ്ങനെ പറഞ്ഞത്. രാജ്യത്തെ എല്ലാ മേൽക്കോയ്മകൾക്കും എതിരായിട്ടാണ് ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സഹവർത്തിത്വവും സമത്വവുമുള്ള ഒരു രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഞാൻ പടവെട്ടുന്നത്. ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാവും എന്ന് പറഞ്ഞത് ആരാണ്? നെൽസൺ മണ്ടേലയാണ്. ആരാണ്? നെൽസൺ മണ്ടേലയാണ്. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായ വർഷം. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായ വർഷം 1994 മെയ് 10, 95 ഏപ്രിൽ 9, 1994 ഫെബ്രുവരി 5, 1995 ജനുവരി 14. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. 1994 മെയ് 10-നാണെന്ത് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിക്കൊണ്ട് നെൽസൺ മണ്ടേല ചുമതലയേറ്റത്. ഇപ്പോൾ നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായ വർഷം എന്ന് പറയുന്നത് ഏതാണ്? 1994 മെയ് 10 1994 മെയ് 10-നാണെന്ത് നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായത്. മാഡിബ എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാവ് ആരാണ്? നെൽസൺ മണ്ടേലയാണ്. അപ്പോൾ മാഡിബ എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാവ് ആരാണ്? നെൽസൺ മണ്ടേലയാണ്. അപ്പോൾ നെൽസൺ മണ്ടേലയുമായി ബന്ധപ്പെട്ട് മാഡിബ എന്ന പേരും കൂടി ഓർത്തു വെക്കുക. 1994 മെയ് 10-നാണ് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത്.
രാജ്യങ്ങളും അവയുടെയുള്ള ഗവൺമെൻറ്റിൻ്റെ രൂപവും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. അപ്പോൾ താഴെ കുറച്ച് രാജ്യങ്ങളും ആ രാജ്യങ്ങളിലുള്ള ഗവൺമെൻറ്റിൻ്റെ രൂപവും തമ്മിലുള്ള ജോഡി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കാൻ. ഭൂട്ടാൻ ഭരണഘടനാപരമായ രാജവാഴ്ച, ഇന്ത്യ ജനാധിപത്യ ഭരണം, ബ്രൂണൈ സുൽത്താൻ ഭരണം, മ്യാൻമർ പ്രസിഡന്റ് ഭരണം. ഇപ്പോൾ ഭൂട്ടാൻ ഭരണഘടനാപരമായ രാജവാഴ്ച, ഇന്ത്യ ജനാധിപത്യം, ബ്രൂണൈ സുൽത്താൻ ഭരണം, മ്യാൻമർ പ്രസിഡന്റ് ഭരണം. അപ്പോൾ ഇതിലേതാണ് തെറ്റായത്? തെറ്റായ ജോഡി ഏതാണ്? ഒന്നാമത്തെ നോക്കാം. ഭൂട്ടാനിൽ ഭരണഘടനാപരമായ രാജവാഴ്ച, അതെന്താണ്? ശരിയാണ്. ഭൂട്ടാനിൽ എന്താണ്? ഭരണഘടനാപരമായ രാജവാഴ്ചയാണ്. ഇന്ത്യയിൽ നമുക്കറിയാം ജനാധിപത്യ ഭരണം, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ബ്രൂണൈയിൽ എന്താണ്? സുൽത്താൻ ഭരണം, അതും ശരിയാണ്. ബ്രൂണൈയിൽ എന്താണ്? സുൽത്താൻ ഭരണമാണ്. മ്യാൻമറിലോ? മ്യാൻമറിൽ പ്രസിഡന്റ് ഭരണം, അതെന്താണ്? തെറ്റാണ്. മ്യാൻമറിൽ എന്താണ്? പട്ടാള ഭരണമാണ്. മ്യാൻമറിൽ എന്ത് ഭരണമാണ്? പട്ടാള ഭരണമായിരുന്നു. അവിടെ എന്താണ്? പട്ടാള ഭരണമാണ് മ്യാൻമറിൽ. അത് പിന്നീട് എന്താണ്? ആൻസാങ് സൂചിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ ഭരണം പുനഃസ്ഥാപിക്കപ്പെട്ടെങ്കിലും വീണ്ടും അത് തിരിച്ച് പട്ടാള ഭരണം തന്നെയായി മാറുകയും ചെയ്തു. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. അപ്പോൾ താഴെ കുറച്ച് പ്രത്യേകതകൾ തന്നിട്ടുണ്ട്. അതിലെന്താണ്? ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളാണ് തന്നിട്ടുള്ളത്. എന്നാൽ അതിൽ എന്താണ് ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്ത ഒരു പ്രത്യേകത ഉണ്ട്, അത് കണ്ടെത്താനാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. ഒന്നാമത്തേത് നോക്കാം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം, അതെന്താണ്? ശരിയാണ്. ഭരണാധികാരി നിയമത്തിന് അതീതനാണ്, അതെന്താണ്? അടുത്തത് നോക്കാം. ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും നിയമപരമായി ഉറപ്പു നൽകുന്നു. ഭരണാധികാരി നിയമത്തിന് വിധേയനായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതിൽ ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഭരണാധികാരി നിയമത്തിന് അതീതനാണ് എന്നുള്ളത്. ഭരണാധികാരി ജനാധിപത്യ പ്രക്രിയയിൽ ഭരണാധികാരി എന്താണ്? നിയമത്തിന് അതീതനല്ല, ഭരണാധികാരികളും നിയമത്തിന് എന്താണ്? വിധേയരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം, ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും നിയമപരമായി ഉറപ്പു നൽകുന്നു. ഭരണാധികാരികളും എന്താണ്? നിയമത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത അല്ലാത്തത് എന്താണ്? ഭരണാധികാരി നിയമത്തിന് അതീതനാണ് എന്നുള്ളതാണ്. അതെന്താണ്? ഏകാധിപത്യ ഭരണത്തിൻ്റെ പ്രത്യേകതയാണെന്ത്? അല്ലെങ്കിൽ ജനാധിപത്യേതര ഭരണത്തിൻ്റെ പ്രത്യേകതയാണ് ഭരണാധികാരി നിയമത്തിന് അതീതനായി നിൽക്കുന്നത്. കാരണം എന്താണ്? അവിടുത്തെ ഭരണാധികാരികളാണ് അവിടെ നിയമം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഭരണാധികാരി നിയമത്തിന് അതീതനായിരിക്കും. അടുത്ത ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ജനാധിപത്യേതര ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്. ഇപ്പോൾ നമ്മൾ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തതാണ് പറഞ്ഞത്. എന്നാൽ ജനാധിപത്യേതര ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്താനാണ് അടുത്തത്. അധികാരം പരമ്പരാഗതമായി കൈമാറുകയോ പിടിച്ചെടുക്കുകയോ ചെയ്യുന്നു. ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പരിമിതമാണ്. ഭരണാധികാരി നിയമത്തിന് അതീതനാണ്, കാരണം അവർ തീരുമാനിക്കുന്നതാണ് നിയമം.
ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം. അപ്പോൾ ഇതിൽ ജനാധിപത്യേതര ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകൾ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. എന്ത്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം. അതെന്താണ്? ജനാധിപത്യ ഭരണമാണ്. ജനാധിപത്യേതര ഭരണത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പോൾ ജനാധിപത്യേതര ഭരണത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അധികാരം ഒന്നല്ലെങ്കിൽ പരമ്പരാഗതമായി കൈമാറും, അല്ലെങ്കിൽ പിടിച്ചടക്കുകയോ ചെയ്യുന്നു. ജനങ്ങൾക്ക് എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും എന്താണ്? പരിമിതമാണ്, പേരിന് മാത്രമായിരിക്കും. ഭരണാധികാരി എപ്പോഴും എന്താണ്? നിയമത്തിന് അതീതനാണ്. കാരണം എന്താണ്? ആ നിയമം ഉണ്ടാക്കുന്നത്, അത് തീരുമാനിക്കുന്നതൊക്കെ ആരാണ്? ആ ഭരണാധികാരി തന്നെ. അപ്പോൾ ഭരണാധികാരി എപ്പോഴും നിയമത്തിന് അതീതനായിരിക്കും. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം എന്താണ്? ജനാധിപത്യ ഭരണത്തിൻ്റെ സവിശേഷതകളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പ്രസ്താവനകളിൽ നിന്ന് ജനാധിപത്യ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ജനാധിപത്യ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. ആദ്യം നമുക്ക് പ്രസ്താവനകൾ വായിച്ചു നോക്കാം. കൃത്യമായ കാലപരിധിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തലമുറകളായി കൈമാറുന്ന ഭരണക്രമം, ജനപ്രതിനിധികളുടെ ഭരണം, രാജാവിൻ്റെ അല്ലെങ്കിൽ സുൽത്താൻ്റെ അല്ലെങ്കിൽ പട്ടാള മേധാവിയുടെ ഭരണം, സ്വാതന്ത്ര്യം നിലനിൽക്കുന്നു, കോടതികൾക്ക് നിയന്ത്രണം. അപ്പോൾ ഇതിൽ ജനാധിപത്യ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? 1, 3, 5 എന്നിവയാണ് എന്ത് ഇതിൽ ജനാധിപത്യ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഏതൊക്കെയാണ്? 1, കൃത്യമായ കാലപരിധിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. 3 എന്താണ്? ജനപ്രതിനിധികളുടെ ഭരണം. 5 എന്താണ്? സ്വാതന്ത്ര്യം നിലനിൽക്കുന്നു. ബാക്കിയുള്ള തലമുറകളായി കൈമാറുന്ന ഭരണക്രമമാണെങ്കിലും രാജാവിൻ്റെ അല്ലെങ്കിൽ സുൽത്താൻ്റെ അല്ലെങ്കിൽ പട്ടാളം മേധാവിയുടെ ഭരണമായാലും കോടതികൾക്ക് നിയന്ത്രണമായാലും എന്താണ്? ജനാധിപത്യേതര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജനാധിപത്യ ഗവൺമെൻറ്റിൽ ഇതിലേതൊക്കെയാണ്? 1, 3, 5. 1 എന്താണ്? കൃത്യമായ കാലപരിധിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. 3 എന്താണ്? ജനപ്രതിനിധികളുടെ ഭരണം. 5 എന്താണ്? സ്വാതന്ത്ര്യം നിലനിൽക്കുന്നു. അടുത്തത് തേൻ യാത്ര. തേൻ യാത്ര അല്ല, അത് സ്പെയിൻ യാത്ര എന്നാണ്. അത് ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്, അപ്പോൾ ദയവായി ക്ഷമിക്കുക. ഇങ്ങനെ ഒന്ന് രണ്ട് ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ക്ഷമിക്കുക. സ്പെയിൻ യാത്രയിൽ നിന്നും ഗിത്താർ പഠിക്കുന്നതിൽ നിന്നും എൻ്റെ സ്വപ്നങ്ങൾ മാറിയിരിക്കുന്നു. ജീവനോടെ ഇരുന്നാൽ മതി. SCERT ഒരു വാക്കുകളാണ്. അപ്പോൾ ആരുടേതാണ് ഈ വാക്കുകൾ? മലാല യൂസഫ്സായ്, ഫറ ബക്കർ, നർഗീസ് മുഹമ്മദി ഇവരാരുമല്ല. അപ്പോൾ സ്പെയിൻ യാത്രയിൽ നിന്നും ഗിത്താർ പഠിക്കുന്നതിൽ നിന്നും എൻ്റെ സ്വപ്നങ്ങൾ മാറിയിരിക്കുന്നു, ജീവനോടെ ഇരുന്നാൽ മതി എന്നുള്ള വാക്കുകൾ ആരുടേതാണ്? ഫറ ബക്കറിൻ്റെ, പലസ്തീൻ ബാലികയായ ഫറ ബക്കറിൻ്റെ വാക്കുകളാണ്. അപ്പോൾ പലസ്തീൻ ബാലികയായ ഫറ ബക്കർ, ഓപ്ഷൻ ബി ഫറ ബക്കറിൻ്റെ വാക്കുകളാണ് ഇത്. അതെന്താ വെച്ചാൽ അധിനിവേശത്തിൻ്റെ ആ ഒരു സാഹചര്യം, അതിൻ്റെ ആ ഒരു തീവ്രത, നിസ്സഹായാവസ്ഥയൊക്കെ മനസ്സിലാക്കുന്നതിനാണ് നമുക്ക് അവരുടെ ഒരു വാക്കുകൾ എന്ത് ചെയ്തത് അതിൽ കോട്ടിംഗ് ആയിട്ട് കൊടുത്തുള്ളത്, നമുക്കത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫറ ബക്കറിൻ്റെ എന്ത് ഈ ഒരു വാക്ക് ഫറ ബക്കറാണ് ഇപ്രാവശ്യം പറഞ്ഞത്. ഫറ ബക്കർ ആരാന്ന് ചോദിച്ചാൽ അഫ്ഗാനല്ല, പാലസ്തീൻ ബാലികയാണ് ഫറ ബക്കർ.
ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്നതുമായ വ്യവസ്ഥകളാണ് സ്വാതന്ത്ര്യം, സമാധാനം, അവകാശം, ഐക്യം. ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്നതുമായ വ്യവസ്ഥകളാണേത്? ഓപ്ഷൻ സി അവകാശം. അപ്പോൾ എന്താണ് അവകാശം? ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും അതുപോലെ തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്നതുമായ വ്യവസ്ഥകളാണെന്ത്? അവകാശം എന്ന് പറയുന്നത്. ഓപ്ഷൻ സി അവകാശം. അവകാശം എന്താണ്? ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും അതുപോലെ തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിനും സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്നതുമായ വ്യവസ്ഥകളാണെന്ത്? അവകാശം എന്ന് പറയുന്നത്. ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് അവകാശ പ്രഖ്യാപനം, അവകാശ പത്രിക, മനുഷ്യാവകാശങ്ങൾ, സ്ഥിതി സമത്വം. ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് എന്ത്? ഓപ്ഷൻ ബി അവകാശ പത്രിക. അപ്പോൾ എന്താണ് അവകാശ പത്രിക? ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണെന്ത്? അവകാശ പത്രിക എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അവകാശ പത്രികയാണെന്ത്? ഭരണഘടനയിലുള്ള മൗലികാവകാശങ്ങൾ. അപ്പോൾ ഇന്ത്യയുടെ അവകാശ പത്രിക എന്ന് പറയുന്നത് എന്താണ്? ഭരണഘടനയിലുള്ള മൗലികാവകാശങ്ങളാണ്. അപ്പോൾ ഓരോ രാജ്യവും എന്ത് ചെയ്യും? ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന ഒരു അവകാശങ്ങളുടെ പട്ടിക അറിയപ്പെടുന്നത് എന്താണ്? അവകാശ പത്രിക എന്നാണ്. ഇന്ത്യയുടെ അവകാശ പത്രിക എന്ന് പറയുന്നത് ഭരണഘടനയിലുള്ള മൗലികാവകാശങ്ങളാണ് ഇന്ത്യയുടെ അവകാശ പത്രിക എന്ന് പറയുന്നത്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നതെന്നാണ്? 1948 November 10, 1948 December 10, 1948 October 12, 1948 September 15. അപ്പോൾ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1948 ഡിസംബർ 10. ഡിസംബർ 10 എന്താണ്? മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് 1948 ഡിസംബർ 10. 1948-ൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഇസ്രായേൽ രാജ്യം രൂപീകൃതമായ വർഷമാണ് 1948. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി പിറ്റേ വർഷം 1948. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പിറ്റേ വർഷമാണെന്ത്? ഡിസംബർ 10-ന് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്. 1948 ഡിസംബർ 10-നാണെന്ത്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്.
എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ് എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതെന്തുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു, അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം നിലനിർത്താൻ നിർബന്ധിതരുമാണ്. ഇതെന്തുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, ഇവയൊന്നുമല്ല. ഉത്തരമേതാണ്? ഓപ്ഷൻ സി ആണ്, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. അപ്പോൾ 1948 ഡിസംബർ 10-നാണെന്ത് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ അതാണെന്ത്, അതിലെ വരികളാണെന്ത്? എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു, അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. 1948 ഡിസംബർ 10-ന് നടത്തിയ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ വരികളാണെന്ത് ഇത്. താഴെ തന്നിരിക്കുന്നവയിൽ 1948 ഡിസംബർ 20 അല്ല കേട്ടോ, ഡിസംബർ 10 അതൊരു മിസ്റ്റേക്കാണ്. ഡിസംബർ 20 അല്ല, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം ഡിസംബർ 10 ആണ്. അപ്പോൾ 1948 ഡിസംബർ 10-ന് നടത്തിയ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ താഴെ കുറച്ച് തന്നിട്ടുണ്ട്. അതിൽ 1948 ഡിസംബർ 10-ന് നടത്തിയ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കാനുള്ള അവകാശം, സ്വത്തവകാശം. 1948 ഡിസംബർ 10-ന് നടത്തിയ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഇതിലേതാണ്? അവസാനത്തെ ഓപ്ഷനാണ് സ്വത്തവകാശമാണ്. സ്വത്തവകാശം എന്താണ്? ഇതിൽ ഉൾപ്പെടുന്നില്ല. ബാക്കിയുള്ളത് എല്ലാം എന്താണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് 1948 ഡിസംബർ 10-ന്. അതിൻ്റെ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കാനുള്ള അവകാശം. ഒന്നും കൂടിയും പറയാം. ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കാനുള്ള അവകാശം. ഇത്രയും അവകാശങ്ങളാണെന്ത് 1948 ഡിസംബർ 10-ന് നടത്തിയ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്.
ജീവിക്കാനുള്ള അവകാശം എന്നാൽ അന്തസ്സോടെയുള്ള ജീവിതം എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ജീവിക്കാനുള്ള അവകാശം എന്നാൽ എന്താണ്? അന്തസ്സോടെയുള്ള ജീവിതം എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ താഴെ തന്നിരിക്കുന്ന ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായ കാര്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെ, അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായ ഘടകങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തത് ശുദ്ധജലം, 2 മതിയായ പോഷകാഹാരം, 3 ശുദ്ധവായു. അപ്പോൾ എന്താണ് 1, 2, 3 എന്നിവയാണ്. ഈ മൂന്നും എന്താണ്? ജീവിക്കാനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തസ്സോടെയുള്ള ജീവിതം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ശുദ്ധജലം, മതിയായ പോഷകാഹാരം, ശുദ്ധവായു. ശുദ്ധജലം, ശുദ്ധവായു, മതിയായ പോഷകാഹാരം എന്നിവയാണെന്ത്? ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായ കാര്യങ്ങളെന്ന് പറയുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. അതിൽ നിന്ന് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. 1993 പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ് കമ്മീഷൻ രൂപീകൃതമായത്, അല്ലെങ്കിൽ കമ്മീഷന് രൂപം നൽകിയത്. അതെന്താണ്? ശരിയാണ്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? 1993 പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ് 1993 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ്. അതും എന്താണ്? ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എന്താണ്? ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ്. എന്നാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ എന്താണ്? ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ്. ചെയർമാനും 2 അംഗങ്ങളാണുള്ളത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998. റിട്ടയർ ചെയ്ത ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും കമ്മീഷൻ്റെ ചെയർമാൻ. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരായിരിക്കും? റിട്ടയർ ചെയ്ത ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. അപ്പോൾ റിട്ടയർ ചെയ്ത ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണെന്ത്? മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ. അപ്പോൾ 1993 പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണം നിയമം അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ്. അതുപോലെ എന്താണ്? റിട്ടയർ ചെയ്ത ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ. ഇനി അവസാനത്തെ പ്രസ്താവന നോക്കാം. ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ. ആ പ്രസ്താവന തെറ്റാണ്. അരുൺകുമാർ മിശ്രയല്ല, രംഗനാഥ് മിശ്രയാണ്. ആര്?
ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണെന്ത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? രംഗനാഥ് മിശ്ര. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, രംഗനാഥ് മിശ്ര. അരുൺ കുമാർ മിശ്ര ആരായിരുന്നു? നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്നു. പക്ഷേ ഇദ്ദേഹം രാജിവെച്ചു. നിലവിലെന്താണ്? ഒരു ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ് ഉള്ളത്. അപ്പോൾ അരുൺകുമാർ മിശ്ര എന്താണ്? നിലവിലുണ്ടായിരുന്ന ആളായിരുന്നു. അയാൾ രാജിവെച്ചിട്ടുണ്ട്. അയാളെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. നിലവിലൊരു ആക്ടിംഗ് ചെയർമാനാണ് ഉള്ളത്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. ഒന്ന്, മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികളിന്മേൽ അന്വേഷണം നടത്തുക. രണ്ടാമത്തെ നോക്കാം, ജയിലുകളും മറ്റും സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുക. മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുക. മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളെ പരിപോഷിപ്പിക്കുക. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഇതിലേതാണ്? ആദ്യത്തെ ഒന്നുകൂടി നോക്കാം. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികളിന്മേൽ അന്വേഷണം നടത്തുക. അതെന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലയാണ്. ജയിലുകളും മറ്റും സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുക. ഈ പ്രസ്താവനയാണ് ഇതിൽ തെറ്റ്. നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം എന്ത് ചെയ്ത് മനുഷ്യാവകാശ കമ്മീഷനില്ല. എന്തിനുള്ള അധികാരമുള്ളൂ? നടപടികൾ ശുപാർശ ചെയ്യാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം ഇല്ല. അപ്പോൾ ജയിലുകളും മറ്റും സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ശുപാർശ ചെയ്യാം. ജീവിത സാഹചര്യങ്ങൾ പഠിച്ചുകൊണ്ട് അതിനെപ്പറ്റി ശുപാർശ ചെയ്യാം. അല്ലാതെ നടപടികൾ എടുക്കാനുള്ള അധികാരം മനുഷ്യാവകാശ കമ്മീഷനുകൾക്ക് ഇല്ല. മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുക. അതെന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലയാണ്. മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ എന്ത് ചെയ്യുക? പരിപോഷിപ്പിക്കുക. അതും എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലയാണ്. അപ്പോൾ ഇതിൽ പെടാത്തത് അല്ലെങ്കിൽ തെറ്റായത് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ്. അതിലെ തെറ്റെന്താണ്? നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ആ തെറ്റായി വരുന്നത്. നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള അവകാശം എന്ത് ചെയ്യില്ല? മനുഷ്യാവകാശ കമ്മീഷനില്ല. ശുപാർശ ചെയ്യാനുള്ള അവകാശം മാത്രമാണെന്ത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണെങ്കിലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണെങ്കിലും ഏത് കമ്മീഷനാണെങ്കിലും എന്താണ്? നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരമില്ല. നടപടിക്ക് വേണ്ടി ശുപാർശ ചെയ്യാനുള്ള അധികാരം മാത്രമാണ് ഇവയിലൊക്കെ ഉള്ളത്. ഒരു ചെയർമാനും 2 അംഗങ്ങളും അടങ്ങിയതാണെന്ത്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1993, 1994, 1998, 1996.
അപ്പോൾ എന്താ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1998. ഓപ്ഷൻ എ 1993-ന്റെ പ്രത്യേകത എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷമാണ് 1993. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എങ്ങനെയാണ്? ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ്. എന്നാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ്. ഒരു ചെയർമാനും 2 അംഗങ്ങളുമാണ് എന്ത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലാണെങ്കിൽ ഒരു ചെയർമാനും 4 അംഗങ്ങളും, അങ്ങനെ 5 അംഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ 1993 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993. 1998. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993 വന്നു. അതിന് 8 വർഷത്തിന് ശേഷമാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998. വർഷം 1998. ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം അഥവാ RTE act parliament പാസാക്കിയ വർഷം. വിദ്യാഭ്യാസ അവകാശ നിയമം അഥവാ RTE act parliament പാസാക്കിയ വർഷം ഏതാണ്? RTE act parliament പാസാക്കിയ വർഷം 2009. ഓപ്ഷൻ ബി 2009 എന്ത് RTE act അതായത് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് 2009. 2014 മലാലയോടൊപ്പം സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ച ബാലവേലക്കെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപീകരിച്ച വ്യക്തി ആരാണ്? അപ്പോൾ ഈ വ്യക്തിയുടെ പ്രത്യേകത എന്താണ്? 2014 മലാല യൂസഫ് സായിക്കൊപ്പം സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചു. അതുപോലെ എന്ത് ചെയ്തു? ബാലവേലക്കെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന പേരിലൊരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു. ആരാണ് ഈ വ്യക്തി? മേധാ പട്കർ, കൈലാസ് സത്യാർത്ഥി, ജ്യോതിബ ഫുലെ ഇവരാരുമല്ല. ഉത്തരമേതാണ്? ഓപ്ഷൻ ബി ആണ്, കൈലാസ് സത്യാർത്ഥിയാണ്. അപ്പോൾ 2014 മലാല യൂസഫ് സായിക്കൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? കൈലാസ് സത്യാർത്ഥിക്കാണ്. ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപീകരിച്ച ആളാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളും ആരാണ്? കൈലാസ് സത്യാർത്ഥിയാണ്. എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ബാലവേലക്കെതിരെ പോരാടുന്നതിന്, വേലക്കെതിരെ പോരാടുന്നതിന് വേണ്ടിയിട്ടാണെന്ത് ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന പേരിൽ കൈലാസ് സത്യാർത്ഥി സംഘടന രൂപീകരിച്ചത്. അതുപോലെ എന്താണ് 2014 മലാല യൂസഫ് സായിക്കൊപ്പം സമാധാനത്തിലുള്ള നോബൽ സമ്മാനം പങ്കിട്ട് നോബൽ സമ്മാനം നേടിയ ആളുമാരാണ്? കൈലാസ് സത്യാർത്ഥിയാണ്. ആരാണ്? കൈലാസ് സത്യാർത്ഥിയാണ്.
പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിൻ്റെ പേരിൽ പോരാടിയതിന് 17-ാമത്തെ വയസ്സിൽ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ച വനിത. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിന് 17-ാമത്തെ വയസ്സിൽ നോബൽ സമ്മാനം ലഭിച്ച വനിത ആരാണ്? Narges Mohammadi, Malala Yousafzai, Greta Thunberg, Mother Teresa. ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മലാല യൂസഫ് സായി ആണ്. 2014 മലാലയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. ആ സമയത്ത് അവരുടെ പ്രായം 17 വയസ്സായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിന് വേണ്ടിയിട്ടാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിൻ്റെ പേരിൽ അവർക്ക് എന്ത് ചെയ്തു? വെടിയേൽക്കേണ്ടി വന്നു. ഭീകര സംഘടനകളുടെ വെടിയേൽക്കേണ്ടി വന്നു. അതിനെ തുടർന്നാണ് അവർക്ക് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം 2014 ലഭിച്ചത്. അപ്പോൾ മലാല യൂസഫ് സായ് 17-ാമത്തെ വയസ്സിൽ 2014 നോബൽ സമ്മാനം ലഭിച്ചു. എന്തിന്? സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചു. അവരുടെ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയായിരുന്നു അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച വർഷം. സ്ത്രീ വിമോചന ഉന്മൂലന ഉടമ്പടി, സോറി, സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി ഐക്യരാഷ്ട്രം അംഗീകരിച്ച വർഷം ഏതാണ്? 1979, 76, 78, 75. ഏതാണ്? സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, 1979 ആണ്. 1979 സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ചത്. സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച വർഷം 1979 ആണ്. ഏതാണ് വർഷം? 1979 സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.